Praise Lord. Bible ചരിത്രങ്ങളിലൂടെ, എസ്തേറിൻ്റെ പുസ്തകത്തിലൂടെ അങ്ങനെ എസ്തേർ രാജ്ഞി പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ രാജ്ഞിയായി മാറി. അതിനുശേഷം അഹസ്വേരോസ് രാജാവ് എല്ലാ സൗന്ദര്യമുള്ള യുവകന്യകമാരെയും വിളിച്ചു കൂട്ടിയിട്ട് അവർക്കും സമ്മാനങ്ങൾ കൊടുക്കുവാൻ വേണ്ടിയിട്ട് രാജകൊട്ടാരത്തിലേക്ക് വിളിച്ചു കൂട്ടുകയാണ്. ആ സമയത്ത് എസ്തേറിൻ്റെ വളർത്തുപിതാവ് മൊർദെക്കാ രാജകൊട്ടാരത്തിൻ്റെ വാതിൽക്കലിരിക്കുമ്പോൾ രണ്ട് ഷണ്ഡന്മാർ രണ്ട് ഷണ്ഡന്മാർ അവരെ രഹസ്യമായിട്ട് എന്തോ ഗൗരവമായിട്ട് ആലോചിക്കുന്നു. ഇവനെ പന്തികേട് തോന്നി. എന്താണെന്ന് കേൾക്കുവാനായിട്ട്, ഇവനൊരു യഹൂദനാണല്ലോ, അതെന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധയോടെ അത് മനസ്സിലാക്കി അഹസ്വേരോസ് രാജാവിനെ വധിക്കുവാൻ വേണ്ടി ബിഗ്ധായും തെരേഷും എന്ന രണ്ട് ഷണ്ഡന്മാർ, അവർ രണ്ടുപേരും കൂടെ അഹസ്വേരോസ് രാജാവിനെ വധിക്കുവാൻ വേണ്ടിയിട്ട് തൻ്റെ മുൻ രാജ്ഞിയായ വാഷ്തി രാജ്ഞിയെ തള്ളിക്കളഞ്ഞതിനുള്ള പ്രതിഷേധം. അവർ വാഷ്തി രാജ്ഞിയായിട്ട് വളരെ സ്നേഹത്തിലായിരുന്ന രണ്ട് ഷണ്ഡന്മാരായിരുന്നു ഇവർ. അഹസ്വേരോസ് രാജാവിനെ എങ്ങനെയും വധിക്കണം, അതായിരുന്നു അവരുടെ തീരുമാനം. ഈ വിവരം അറിഞ്ഞ ഉടനെ എസ്തേറിനെ മൊർദെക്കാ വിവരം അറിയിക്കുകയാണ്. ഇങ്ങനൊരു സംഭവമുണ്ട്, അത് രാജാവിനെ അറിയിക്കണം. എസ്തേർ ആ വിവരം ആ ചടങ്ങുകളെല്ലാം കഴിഞ്ഞപ്പോൾ കന്യമാരെല്ലാം പിരിച്ചുവിട്ട് കഴിഞ്ഞ് അവർക്ക് വേണ്ട സമ്മാനങ്ങളെല്ലാം കൊടുത്തു കൊടുത്തു കഴിഞ്ഞപ്പോൾ എസ്തേർ ഈ വിവരം രാജാവിനെ അറിയിക്കുകയാണ്. രാജാവ് അത് ബുദ്ധിപൂർവം ന്യായ നിയമപാലകരെ വിവരമറിയിച്ചു. അവരത് രഹസ്യമായിട്ട് തന്നെ അവരെ കണ്ടെത്തി അത് ചോദിച്ച് മനസ്സിലാക്കി അറിഞ്ഞു രാജാവിനെ വധിക്കുവാൻ തന്നെയായിരുന്നു. രാജാവ് അപ്പോൾ തന്നെ കൽപ്പന പുറപ്പെടുവിച്ചു, അവരെ കഴിവിലേറ്റുക. പിറ്റേ ദിവസം അവരെ ആ രണ്ട് ഷണ്ഡന്മാരെ കഴിവിലേറ്റി. ഇത് രാജാവ് തൻ്റെ ദിനവൃത്താന്ത പുസ്തകത്തിൽ രേഖപ്പെടുത്തി. അങ്ങനെ നാളുകൾക്ക് ശേഷം രാജാവ് തൻ്റെ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയുണ്ടായിരുന്നു, അഗാഗ് വംശത്തിൽപ്പെട്ട ഹാമാൻ. ഹാമാൻ എന്ന വ്യക്തിയോട് തനിക്ക് വളരെയധികം കൂറുണ്ടായിരുന്നു അഹസ്വേരോസ് രാജാവിന്. ഹാമാനെ ഉന്നത പദവിയിലേക്ക് അഹസ്വേരോസ് രാജാവ് അവൻ ഉന്നത പദവിയിലേക്കാക്കി. എന്നിട്ട് രാജാവ് കൽ കൽപ്പന പുറപ്പെടുവിക്കുകയും ചെയ്തു. രാജാവിന് തൊട്ട് താഴെ ആ പദവി. ഈ ഹാമാൻ എന്ന് പറയുന്ന ആൾ വരുമ്പോൾ, രാജകൊട്ടാരത്തിലേക്ക് വരുന്ന വഴി വരുമ്പോൾ എല്ലാവരും ബഹുമാനിക്കണം. ആ ഒരു നിയമ നിയമ നിബന്ധന കൂടി കൊടുത്തു. ഇത് എല്ലാ രാജ്യസേവകന്മാരും അത് പ്രകടിപ്പിച്ചു. ഈ ഹാമാൻ എന്ന് പറയുന്ന അധികാരി വരുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കുമ്പിടുന്ന ഒരു പ്രതീതി. ആ ഹാമാനെ അത് ബഹുമാനിച്ചാൽ മാത്രം പോരാ, അയ ഹാമാനെ ആരാധിക്കുകയും വേണമെന്നുള്ള ഒരു താല്പര്യം. ഇത് യഹൂദനായ മൊർദെക്കാ ഹാമാൻ വരുമ്പോൾ പുള്ളി കാവൽ ഭടനായിരുന്നല്ലോ, പുള്ളി ആ നിപ്പ് ഹാമാനെ അത്ര ബഹുമാനിച്ചില്ല. എന്നതുപോലെ തന്നെ കുമ്പിട് മറ്റുള്ളവർ കുമ്പിടുന്ന പോലെ കുമ്പിട്ടില്ല. ഇത് ഹാമാൻ അറിയുന്നില്ല. ഹാമാൻ മറ്റുള്ളവരെയൊക്കെ ശ്രദ്ധിച്ച് എല്ലാവരും എഴുന്നേറ്റ് പോകും. ഇത് നിരന്തരം എല്ലാ ദിവസവുമായി. പക്ഷേ ഹാമാൻ മൊർദെക്കാ ഹാമാൻ വരുമ്പോൾ മൈൻഡ് ചെയ്യില്ല, ബഹുമാനിക്കില്ല, കുമ്പിടില്ല. ഇത് കൂടെ ഉണ്ടായിരുന്ന ആ രാജസേവകരെ മൊർദെഖായോട് ചോദിച്ചു, രാജകൽപ്പന ഈ ഹാമാൻ എന്ന് പറയുന്ന അധികാരി വരുമ്പോൾ നമ്മളെല്ലാവരും എഴുന്നേറ്റ് നിൽക്കണം, ബഹുമാനിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. എഴുന്നേറ്റ് രാജസേവകനായിട്ട് നിൽക്കണം, പക്ഷേ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്, പക്ഷേ കുമ്പിടാൻ എനിക്ക് പറ്റില്ല. ഞാൻ